Hi friends, welcome back to Divya's kitchen. അപ്പോൾ എന്തൊക്കെയുണ്ട് കൂട്ടുകാരെ വിശേഷം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഇവിടെയും സുഖം തന്നെയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാലേ കുറച്ചധികം പായസം ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. ഇന്ന് നമ്മൾക്ക് ആദ്യമായിട്ടാണ് അഞ്ഞൂറ് ഗ്ലാസ് പായസത്തിന് ഓർഡർ കിട്ടിയിട്ടുണ്ട്. ഒരാൾക്കായിട്ടല്ല കേട്ടോ, പല ആൾക്കാർക്കായിട്ടാണ് ഈ ഒരു ഓർഡർ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ എല്ലാം കൂടിയും ഒരുമിച്ച് ഇങ്ങനെ കിട്ടിയപ്പോൾ അതിൻ്റെ ഒരു സന്തോഷം വേറെ തന്നെയാണ് കേട്ടോ. ഇത്രയും അധികം പായസം നമ്മൾ ആദ്യമായിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ ഒരു പായസ പരിപാടി ഞാനും അമ്മയും കൂടിയും തുടങ്ങിയത് മൂന്ന് മണിക്കാണ് തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ നേരം വെളുത്തിട്ടും ഞങ്ങളെ പായസപ്പണി കഴിഞ്ഞിട്ടില്ല. അപ്പോൾ പാലടേൻ്റെ കാര്യം ഉണ്ടാക്കണ കൂട്ടുകാർക്ക് അറിയാലോ, പാലട കുറുകി കിട്ടാൻ നല്ല പണിയാണ് കേട്ടോ. ഒരു മൂന്നാല് മണിക്കൂറിലേറെ നമ്മൾ ഇളക്കിക്കൊണ്ടേയിരിക്കണം, എന്നാലുള്ളത് കറക്റ്റ് പരുവായി കിട്ടുള്ളൂ. പാലട നമ്മൾ ഓടി വന്നിട്ട് പെട്ടെന്ന് ഉണ്ടാക്കാന്ന് ഒരിക്കലും വിചാരിക്കാൻ പറ്റൂല. നല്ല മെനക്കെട്ട പണി തന്നെയാണ്. നമ്മൾ അങ്ങനെ പണിയെടുത്ത് ഉണ്ടാക്കുമ്പോഴുള്ളൂ അതിന് ടേസ്റ്റും വരിക കേട്ടോ. അല്ലാതെ അതിലെന്തെങ്കിലും കൃത്രിമമായിട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റേതായ ടേസ്റ്റാവും ഉണ്ടാവുക. നമ്മൾ ഇളക്കി കുറുക്കി ഉണ്ടാക്കുമ്പോൾ അതിനൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. എന്തായാലും പായസമൊക്കെ ഉണ്ടാക്കണതിൻ്റെ ഇടയിൽ പോയി മക്കളെയൊക്കെ വിളിച്ചുണർത്തി. അങ്ങനെ ദാ മക്കൾ പൂവൊക്കെ ഇട്ടിട്ടുണ്ട്. പൂവ് നമ്മൾ വാങ്ങിച്ച പൂവാണ് കേട്ടോ. ഒരു എളുപ്പമാണല്ലോ പൂ വാങ്ങി കൊടുത്താലേ. മറ്റേത് ഈ കാട്ടിൽ കൂടെയൊക്കെ പോയാണ്ട് പൂവൊക്കെ പറിച്ചുണ്ടാക്കുമ്പോഴേ പേടിയാണ്, പിഴജന്തുക്കൾ കൂടുതലുള്ളൊരു ടൈമാണ് കേട്ടോ. അപ്പോൾ പിന്നെ അതൊക്കെ പേടിച്ചിട്ടാണ് മക്കൾക്ക് പൂവൊക്കെ വാങ്ങി കൊടുത്തിട്ടുള്ളത്. എന്തായാലും അടിപൊളിയായിട്ട് വരച്ചൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മളെ നന്ദു ഇതാക്കണേ, നമ്മളെ കാസറോൾ വാങ്ങിയിട്ടുള്ള ആ ഒരു പെട്ടി ഉണ്ടല്ലോ, അതിൽ ഓൻ്റെ കുറേ സാധനങ്ങൾ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇവിടെ ഈ ഒരു ഷോക്കേസിൽ ഒന്ന് രണ്ട് പെട്ടിയൊന്നല്ല ഉണ്ടാവുക കേട്ടോ, അതിലൊക്കെ ഓൻ്റെ സാധനങ്ങളാണ്. പിന്നെ ഓണമൊക്കെ ആവാറായിട്ടുണ്ട് ഞാനീ ഒരു വീഡിയോ എടുക്കുന്ന സമയത്ത്. അപ്പോൾ പച്ചക്കറിക്കൊക്കെ വില കൂടുന്നതിന് മുന്നേ ഒരു മൂന്നാല് ദിവസം മുന്നേ ഞാൻ പച്ചക്കറിയൊക്കെ വാങ്ങി റെഡിയാക്കിയിട്ടുണ്ട്. എന്താ വെച്ചാൽ നമുക്കൊരുപാട് സദ്യക്ക് ഓർഡറുകളുണ്ട്. അപ്പോൾ നല്ല വിലയിൽ വാങ്ങിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒന്നും കിട്ടൂല കേട്ടോ സദ്യ ഉണ്ടാക്കി കൊടുത്താൽ. അപ്പോൾ ഒരു പാകത്തെ വിലയാണെങ്കിൽ മാത്രമേ നമുക്ക് എന്തെങ്കിലും കിട്ടുള്ളൂ. അപ്പോൾ അത് വിചാരിച്ചിട്ട് കുറച്ച് പച്ചക്കറികളൊക്കെ വാങ്ങി വെച്ചിട്ടുണ്ട്. കുറേ ഫ്രിഡ്ജിൽ ഒതുക്കി, കുറേ ഇങ്ങനെ ചാക്കും അതുപോലെ തുണിയൊക്കെ വിരിച്ചിട്ട് അതിൽ ഒതുക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ രാവിലെ ആണെങ്കിൽ ഇന്ന് ചായക്ക് കടി ഗോതമ്പും മൈദയും മുട്ടയും കൂടി മിക്സിൻ്റെ ജാറിലിട്ട് അടിച്ചെടുക്കും. എന്നിട്ട് നമ്മൾ എണ്ണയൊക്കെ പരട്ടിയിട്ട് ദോശ ഇടും പോലെ ചുട്ടെടുക്കും കേട്ടോ. പൊറോട്ടേൻ്റെ ഒക്കെ ഒരു ടേസ്റ്റാണ് കേട്ടോ അതിന്. എന്തായാലും ഇന്ന് ചായക്ക് കടി അതും മുട്ട റോസ്റ്റും കൂടിയാണ്. അപ്പോൾ ഏട്ടനാണെങ്കിൽ ഇന്നത്തെ ദിവസം പണിയുണ്ട്, നമുക്കാണെങ്കിൽ വലിയൊരു ഓർഡർ ഉള്ള ദിവസമാണ്. അപ്പോൾ ഒരു പായസമാണെങ്കിൽ നമുക്ക് അവിടെ എത്തിച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ കണ്ണവിടെ ഉണ്ടാവുകൊണ്ട് ഒരു സമാധാനം, കണ്ണം ഓട്ടോയിൽ കൊണ്ടുപോയി കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഏട്ടനിതാ വണ്ടി ഇങ്ങോട്ട് വരാത്തതുകൊണ്ടേ കട്ടറൊക്കെ മേലേക്ക് കൊണ്ടുപോകണം കേട്ടോ. നമ്മളവിടെ റോഡ് പണി നടക്കുകയാണ്. നമ്മളവിടെ പകുതി വരെ റോഡ് പണിതിട്ടുള്ളൂ. അവിടെ നിന്ന് ഇങ്ങോട്ട് താഴേക്ക് റോഡ് പാസ്സായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ പണിയാണ്.
അങ്ങനെ ഇപ്പം ഇന്ന് പായസമൊക്കെ കൊണ്ടുപോകാൻ നല്ല ടാസ്ക് തന്നെയാണ് കേട്ടോ. പറഞ്ഞിട്ട് കാര്യമില്ല, എല്ലാം നമുക്ക് വേണ്ടതാണ്. പായസ പരിപാടിയും വേണം, റോഡും നന്നാവണം എന്ന് പറഞ്ഞില്ലേ. അപ്പോൾ എന്തായാലും ഇതാ പച്ചക്കറികൾ കുറച്ചും കൂടിയൊക്കെ കിട്ടാനുണ്ട്. എന്നാലും ഉള്ളതൊക്കെ ഞാനവിടെ ഒതുക്കി വെച്ചിട്ടുണ്ട്. നമ്മളവിടെ ചെട്ടിയിൽ നിന്ന് ആ കടയിൽ നിന്നാണ് ഞങ്ങൾ വാങ്ങിയിട്ടുള്ളത് കേട്ടോ. പലചരക്ക് നമ്മളവിടെ അടുത്തുള്ള കടയിൽ നിന്നും വാങ്ങും. പച്ചക്കറി ആണെങ്കിൽ നമ്മളെ പായസക്കടേൻ്റെ അവിടെയുള്ള കടയിൽ നിന്നുമാണ് ഞാൻ വാങ്ങിക്കലുള്ളത് കേട്ടോ. രണ്ട് കൂട്ടർക്കും നമ്മളെ കച്ചവടം കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. പിന്നെ അച്ഛന് രാവിലെ വെട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വെട്ടൊക്കെ കഴിഞ്ഞ് വന്ന് അച്ഛതാക്കണേ ചായ കുടിക്കാൻ നിൽക്കുകയാണ്. അപ്പോൾ ഇന്ന് സത്യത്തിൽ രാവിലെ ഈ പായസത്തിൻ്റെ ഇടയിൽ കൂടെ ചായക്കടിയൊന്നാവുമെന്ന് ഞാൻ വിചാരിച്ചതേ അല്ല കേട്ടോ. ഇങ്ങനെ തിരക്കുള്ള ദിവസങ്ങളിൽ ഈസി ആയിട്ടുള്ള കടികളൊക്കെയാണ് ഞാൻ നോക്കലുള്ളത്. പക്ഷേ തലേ ദിവസം എന്താണെന്നറിയില്ല, അതൊന്നും എനിക്ക് നോക്കാൻ സമയം കിട്ടിയില്ല കേട്ടോ. അപ്പം അങ്ങനെയാണ് ഈ ഒരു മൈദയും ഗോതമ്പ് പൊടിയൊക്കെ കലക്കിയിട്ട് ദോശ ഉണ്ടാക്കിയത്. അപ്പം അമ്മ പറയണ്ടായി ഉപ്പുമാവ് ഉണ്ടാക്കിയാൽ മതി എന്നുള്ളത്. അപ്പം ഇനി മക്കൾക്ക് ഉപ്പുമാവ് ഉണ്ടാക്കുമ്പോൾ എന്തോ പോലെയാണ്. അപ്പം എന്നാലും ഓൽക്ക് ഇഷ്ടപ്പെട്ടതിനെ ആയിക്കോട്ടെ വിചാരിച്ചിട്ടാണ് ദോശയൊക്കെ ഉണ്ടാക്കാൻ നിന്നത്. പിന്നെ അച്ചമ്മയുണ്ട് ഇവിടെ. പിന്നെ ഇന്ന് അടുക്കളയിൽ മൊത്തത്തിൽ നേരം വൈകിയിട്ടുണ്ട് കേട്ടോ. അരി ഇട്ട് കൊടുത്തിട്ടൊന്നുമില്ല, ചോറ് വെച്ചിട്ടൊന്നുമില്ല. അവളെ പാനിപൂരി റെഡി ആയിട്ടുണ്ട്, അതുപോലെ അടകളൊക്കെ വേവിച്ചിട്ടുണ്ട്, അല്ല ശർക്കര ഉരുക്കിയിട്ടുണ്ട്. അതൊക്കെ നടന്നിട്ടുള്ളൂ. ഞാൻ മുട്ടക്കറിയൊന്നും ആവും മുട്ട റോസ്റ്റൊന്നും ആവും തന്നെ വിചാരിച്ചതല്ല കേട്ടോ. പിന്നെ എങ്ങനെയൊക്കെയോ അങ്ങോട്ട് ആക്കിയെടുത്തതാണ്. അപ്പോൾ ഇത് നേരം വഴുകാണ്ടായ കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ അഞ്ഞൂറ് ഗ്ലാസ് പായസം ആ ഒരു ഒറ്റ ചെമ്പിൽ വെക്കാന്നാണ് ഞാൻ വിചാരിച്ചത് കേട്ടോ. പക്ഷേ അതിൽ നമ്മളിങ്ങനെ വെച്ച് കൊടുത്തപ്പോൾ പാകമാണ്. പക്ഷേ എങ്കിൽ നല്ലോണം വെട്ടിത്തിളയ്ക്കുമ്പോൾ പാലിങ്ങനെ പൊങ്ങിയിട്ട് പോവുകയാണ്. അപ്പം അത് കണ്ടപ്പോൾ പിന്നെ ചെമ്പൊക്കെ ഒന്ന് മാറ്റി, ചെമ്പ് മാറ്റിയാലും പൊറുക്കാം, നമുക്ക് വേറെ അടുപ്പൊക്കെ ഉണ്ടാക്കണേന്ന് കേട്ടോ. ഞാനും അമ്മയും കൂടി പുലർച്ചെ എന്തൊക്കെയാണ് കാട്ടിയത് ഞങ്ങൾക്ക് തന്നെ അറിയില്ല കേട്ടോ. ഇവരൊന്നും വിളിക്കാതെ വേഗം ഞങ്ങൾ തന്നെ അങ്ങോട്ട് റെഡിയാക്കി പുതിയ അടുപ്പൊക്കെ പുറത്തൊന്നും കൂടി ഉണ്ടാക്കി താഴെ കേട്ടോ ഒരു അടുപ്പും കൂടി ഉണ്ടാക്കി. അതൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. വീഡിയോയും കൂടി എടുക്കാൻ നിന്നിട്ടുണ്ടെങ്കിൽ ഒന്നും നടക്കൂല കേട്ടോ. പിന്നെ മക്കളെ തന്നെ ആ ഒരു സമയത്ത് വിളിച്ചുണർത്തണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഞാനും അമ്മയും കൂടിയും പുതിയ അടുപ്പൊക്കെ വെട്ടെല്ലൊക്കെ കൊണ്ടുവന്ന് അതൊക്കെ ഉണ്ടാക്കി പകുതി പകുതിയുടെ അടുത്ത് പാലും അടയും കൂടിയും വേറൊരു ചെമ്പിലേക്ക് ആക്കിയിട്ട് അത് നല്ലോണം ഒന്ന് കുറുകി വന്നപ്പോഴാണ് മൊത്തത്തിൽ ഒന്നിലേക്ക് ആക്കിയത് കേട്ടോ. അല്ലാതെ ഈ ഒരു ഒറ്റ ചെമ്പിൽ നമുക്ക് അഞ്ഞൂറ് ഗ്ലാസ് പായസം പോകില്ല എന്നുള്ളത് മനസ്സിലായി. നാനൂറ് ഗ്ലാസ് വരെ നമുക്ക് കുഴപ്പമില്ലാതെ പോകും. പിന്നെ നൂറ് ഗ്ലാസും കൂടെ കൂടുമല്ലേ, അപ്പോൾ അതുകൊണ്ട് ഇതിൽ പോകില്ല കേട്ടോ. അപ്പോൾ ഇനിയൊരു പ്രാവശ്യം ഇങ്ങനത്തെ ഓർഡറുകളൊക്കെ കിട്ടുമ്പോൾ ഒരു ഓർമ്മയാണ് ഇതിൽ പോകില്ല എന്നുള്ളത്. അപ്പോൾ അപ്പുറത്തൊരു ചെമ്പ് കണ്ടില്ലേ, അതിലാക്കിയിട്ട് ഇതിലേക്ക് കൊണ്ടുവന്ന് ഒഴിച്ചതാണ്. അപ്പോൾ ഏട്ടന് ശരിക്കും ഈ ഒരു ചെമ്പൊക്കെ വാങ്ങി വെച്ചിട്ട് പോവാനേന്ന് ആഗ്രഹം. പക്ഷെ അപ്പോഴേക്കും നേരം വഴുകുമെന്ന് പറഞ്ഞ ഏട്ടൻ പണിക്ക് പോയിട്ടുണ്ട്. പിന്നെ ഞാൻ അച്ഛനെ വിളിച്ചിട്ടോ. അച്ഛനും ഞാനും അമ്മയും കൂടി ഇതാക്കണേ ഇത് ഇറക്കി വെച്ചിട്ടുണ്ട്. പേടിയാണ് കേട്ടോ, വലിയ ചെമ്പിൽ എന്തെങ്കിലും വെക്കുമ്പോൾ അമ്മയ്ക്ക് ഭയങ്കര ടെൻഷനാണ്. അപ്പോൾ ഇന്നാളൊരു ദിവസം ഒരു സംഭവം ഉണ്ടായിട്ടോ. ആ ഒരു എന്താണെന്നറിയില്ല, ഇളക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു സൈഡിക്ക് ഇങ്ങോട്ട് ഞാനത് വീഴാൻ പോയിട്ട് അവിടെ നിന്ന് അങ്ങോട്ട് അമ്മയ്ക്ക് ഭയങ്കര പേടിയാണ്. അപ്പോൾ ഞങ്ങൾ ആ നടന്നന്ന് ആ സംഭവം ഒന്നും പറയൂല. പിന്നെ കുറേ ദിവസം കഴിഞ്ഞിട്ടാണ് ഇവരോടൊക്കെ പറയുക കേട്ടോ. അങ്ങനെ ഏട്ടനോട് രാവിലെ ആ കഥകളൊക്കെയായിരുന്നു ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നത് കേട്ടോ. അന്നത്തെ ആ പേടിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു പറഞ്ഞു തരുന്നത്. അപ്പം അമ്മ എപ്പോഴും ഈ ചെമ്പിൽ ഇളക്കുമ്പോൾ എന്നോട് പറയലുണ്ട് കേട്ടോ, ചെമ്പ് മറിയാതെ നോക്കണം, പതുക്കെ പതുക്കെ ഇളക്കിയാൽ മതി എന്നൊക്കെ ഇങ്ങനെ പറയും കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു പറഞ്ഞു തരുന്നതിനനുസരിച്ച് ചെയ്യലുണ്ട് കേട്ടോ, പേടി തന്നെയാണ്. അപ്പം അമ്മ പറയും എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ നമുക്ക് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, പിന്നെ എന്തിനാ നമ്മൾ ജീവിച്ചിരിക്കണേന്നൊക്കെ പറയും കേട്ടോ അമ്മ. അമ്മയ്ക്ക് ഭയങ്കര പേടിയാണ്. ഇന്നാളൊരു ദിവസം സത്യത്തിൽ നല്ലോണം പേടിച്ചതാണ്. പുലർച്ചെയായിട്ടേ നമുക്കിവിടെ വലിയൊരു ലൈറ്റ് വെക്കണം കേട്ടോ. ഈ ഒരു ലൈറ്റ് പോരാ. മൂന്ന് മണിക്കൊക്കെ നീക്കണ സമയത്ത് ഇത്രയും ഒരു ചെറിയ ലൈറ്റ് പറ്റൂല, വലിയ ബൾബ് തന്നെ വേണം. അപ്പം നമ്മളിവിടെ വലിയ ബൾബ് ഉണ്ടായിരുന്നു, അത് നമ്മളെ കടയ്ക്ക് കൊണ്ടുപോയതാണ്. അപ്പോൾ എന്തായാലും അങ്ങനെയൊക്കെയാണ് പായസത്തിൻ്റെ കഥകൾ കേട്ടോ. ഇന്ന് നേരം വഴുകാണ്ടായ കാരണം അങ്ങനെയാണ്. അപ്പം ഇനി കറിയും കാര്യങ്ങളൊക്കെ അമ്മ വെക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. ഏട്ടൻ പിന്നെ ഉച്ചയ്ക്ക് ചോറുണ്ണാൻ വരും, അതുകൊണ്ട് പിന്നെ ഒരു സമാധാനമുണ്ട്. രാവിലെ ചോറ് കൊണ്ടുപോണ്ടി വന്നിട്ടില്ല. പിന്നെ ഇതാ പായസമൊക്കെ വാങ്ങി വെച്ചതിന് ശേഷമാണ് നമ്മൾ മിൽക്ക് മെയ്ഡ് ഒഴിച്ച് കൊടുക്കണത് കേട്ടോ. മിൽക്ക് മെയ്ഡൊക്കെ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം, എല്ലാ ഭാഗത്തേക്കും ഒന്ന് സെറ്റാവട്ടെ. അപ്പോൾ കൂട്ടുകാർക്ക് ഈ പായസം കാണുന്ന സമയത്ത് ഒരു വെള്ളത്തിൻ്റെ പോലെ തോന്നുന്നുണ്ടോ? ഇല്ല കേട്ടോ, നല്ല കുറുകിയിട്ടുള്ള പായസമാണ്. നമ്മൾ ആ ചട്ടുകത്തിൽ ഇങ്ങനെ എടുത്ത് നോക്കുമ്പോഴാണ് അതിൻ്റെ കുറുക്ക് മനസ്സിലാവുക. എനിക്ക് അങ്ങനെയാണ് മനസ്സിലാവല് കേട്ടോ. ഇങ്ങനെ എടുത്തൊഴിച്ച് നോക്കുമ്പോൾ അതിലിങ്ങനെ പറ്റി പിടിച്ചിരിക്കും അട. അപ്പോൾ ആ ഒരു പാകമാണ് ഞാൻ നോക്കലുള്ളത്. എന്താ എങ്ങനെയാണ് കറക്റ്റ് എന്ന് എനിക്കറിയില്ല. ഞാൻ അങ്ങനെ നോക്കുമ്പോൾ എനിക്ക് കറക്റ്റ് ആവലുണ്ട്. പിന്നെ ഇരുന്നാട് ഒന്ന് കുറുകൂട്ടോ. അപ്പോൾ എന്തായാലും പായസമൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളെപ്പോൾ പായസം ഉണ്ടാക്കിയാലും കുറച്ച് ഇവിടെ ഇങ്ങനെ മാറ്റി വെക്കും കേട്ടോ. അതിപ്പോൾ പ്രത്യേകിച്ച് എന്തുണ്ടാക്കുകയാണെങ്കിലും നമ്മളങ്ങനെ ചെയ്യും. അങ്ങനെ എടുത്ത് വെക്കാനുള്ള പായസമൊക്കെ എടുത്ത് വെച്ചു. അത് കഴിഞ്ഞിട്ട് ഇതാ നമ്മളെ പാത്രങ്ങളൊക്കെ കഴുകി സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. തലേന്നൊന്ന് കഴുകി വെച്ചിട്ടുണ്ട്, പിറ്റേ ദിവസം കഴുകി, പിന്നെ ചൂടുവെള്ളത്തിൽ കഴുകി നന്നായിട്ട് തുടച്ച് വെള്ളത്തിൻ്റെ അംശം ഒട്ടുമില്ലാണ്ടാണ് നമ്മൾ ഈ പായസം ഇതിലേക്ക് ഒഴിക്കുന്നത്. അങ്ങനെയൊക്കെ ശ്രദ്ധിക്കൊണ്ടാണ് കേട്ടോ നമ്മളെ പായസം രാത്രി വരെയും കേട് വരാതിരിക്കുന്നത്. ചില ആൾക്കാർക്കൊക്കെ സംശയമാണ് ഇത് രാത്രി വരെ ഇരിക്കുമോ എന്നുള്ളത്. അപ്പം ഞാൻ അവരോട് പറയലുണ്ട് കേട്ടോ, കൊണ്ടുപോയി നോക്കി അപ്പം പറയാം നിങ്ങൾക്ക് എന്നുള്ളത്. നിങ്ങൾ ഒഴിച്ച് വെക്കണ പാത്രവും നല്ല വൃത്തിയിൽ എടുക്കണം കേട്ടോ എന്ന് ഞാൻ ആദ്യം തന്നെ പറഞ്ഞു കൊടുക്കലുണ്ട്. എന്താ വെച്ചാൽ നമ്മൾ വേറെ എന്തെങ്കിലും കറികളൊക്കെ ആക്കിയ പാത്രം ജസ്റ്റ് ഒന്ന് കഴുകിയിട്ട് അതിലേക്ക് ഈ പായസം ഒഴിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് കേട് വരും കേട്ടോ. പുളിയുള്ള സാധനങ്ങൾ എടുക്കണ പാത്രത്തേക്ക് തീരെ നമ്മളെ പായസം എടുക്കാൻ പാടില്ല. ഞാൻ അങ്ങനെയൊക്കെ ശ്രദ്ധിക്കലുണ്ട്. പിന്നെ ആവി പോയിട്ട് അടച്ച് വെക്കുക. ആവി അതിൽ തന്നെ താന്നിട്ടുണ്ടെങ്കിലും നമുക്ക് പായസം കേടുവരാൻ സാധ്യത ഉണ്ട് കേട്ടോ. അപ്പോൾ ഒന്നിങ്ങോട്ട് ആവി പോയതിന് ശേഷം അടച്ച് വെക്കുക. അതുപോലെ അടപ്പ് തുറക്കണ സമയത്ത് അതിൻ്റെ മുകളിൽ ആവി ഉണ്ടാകുമല്ലോ, അത് അതിലേക്ക് ഒഴിക്കാണ്ടിരിക്കുക, അതിലേക്ക് വീഴാതെ നോക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പം എൻ്റെ അടുത്തുനിന്ന് നമ്മളെ കടയിൽ നിന്ന് ഒരുപാട് ദൂരമുള്ളവർ, കോഴിക്കോടൊക്കെ ഉള്ളവർ വരെ നമ്മളെ പായസം കൊണ്ടുപോകലുണ്ട്. ചേച്ചിയെ കേട് വരുമോ എന്ന് ചോദിക്കും. അപ്പം ഞാൻ ഉറപ്പ് പറയലാണ് കേട്ടോ, ഒരിക്കലും കേട് വരൂല എന്നുള്ളത്. നമ്മൾ അലുമിനിയം ഫോയിലിൻ്റെ കവറിലാക്കിയിട്ടാണ് പായസം കൊടുക്കുന്നത്, ടിന്നിലൊന്നല്ല കേട്ടോ. ടിന്നിലൊക്കെ ആക്കിയിട്ടുണ്ടെങ്കിൽ അതിനൊന്നും നമുക്ക് മുതലാകൂല, അത്ര റേറ്റല്ലേ നമ്മൾ വാങ്ങണുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് ഞങ്ങൾ ഈ ഒരു ഫോയിൽ കവറിലാക്കി കൊടുക്കുന്നത്.
അപ്പോൾ പായസമൊക്കെ അളന്നതാ ഓരോരുത്തർക്ക് ഓരോരുത്തർക്ക് ഉള്ളത് ഇങ്ങനെ അളന്ന് ഒഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ചെമ്പ് എനിക്കൊരു അളവാണ്. അപ്പോൾ ആദ്യം തന്നെ അളന്ന് വെച്ചതാണ് കേട്ടോ ഞാനത്, ആ കപ്പിനല്ല. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു ചെമ്പ് തന്നെ എപ്പോഴും എടുക്കണത്. അപ്പോൾ ആദ്യത്തേതിലേക്ക് ഒഴിച്ചു. അപ്പോൾ എനിക്ക് എവിടെ നിന്നാണ് ഇങ്ങനത്തെ പാത്രങ്ങളെന്നൊക്കെ ചോദിച്ചാൽ അച്ഛൻ്റെ അമ്മായിൻ്റെ അടുത്തു നിന്നാണ് കേട്ടോ. ഓരാണ് എനിക്ക് ആദ്യം തന്നെ പായസ കച്ചവടം ചെയ്യാനുള്ള പാത്രം തന്നിട്ടുള്ളത്. ഞാൻ പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എനിക്ക് എന്ത് പാത്രത്തിന് ആവശ്യം വന്നാലും ഞാൻ അമ്മായിനെയാണ് ആദ്യം വിളിക്കലുള്ളത്. അപ്പോൾ തലേ ദിവസം രാത്രി തന്നെ പോയി പാത്രങ്ങളൊക്കെ നോക്കി സെറ്റാക്കി ഇവിടെ കൊണ്ടുവന്ന് വെക്കും കേട്ടോ. ഏത് തരത്തിലുള്ള പാത്രവും അവിടെ ഉണ്ട് കേട്ടോ. നമ്മളാ വലിയ പാത്രം ഉണ്ടല്ലോ, ഇരുന്നൂറ്റി അൻപത് ഗ്ലാസ് പായസം കൊള്ളുന്ന പാത്രമാണ് കേട്ടോ അത്. അപ്പോൾ അത് നല്ലൊരു ഉപകാരമായി. ഞാൻ വിചാരിച്ചിരുന്നു ഇത്രയും പായസമൊക്കെ എന്തിലാ കൊടുക്കുക എന്നൊക്കെ വിചാരിച്ചിരുന്നു. അപ്പോൾ ഒരു കോളേജിക്ക് കുട്ടികൾ ചോദിച്ചത് മുന്നൂറ് ഗ്ലാസ് പായസമാണ്. പിന്നെ ഒരു സ്ഥലത്തേക്ക് നൂറ് ഗ്ലാസ്, പിന്നെ ഒന്നിലേക്ക് നൂറ് ഗ്ലാസ്, അങ്ങനെ പല സ്ഥലത്തേക്കായിട്ട് മൂന്നാല് പാത്രത്തിൽ പായസമാക്കാനുണ്ട് കേട്ടോ. പിന്നെ കൂട്ടുകാരെ, എൻ്റെ വലിയൊരു ആഗ്രഹമാണ് കേട്ടോ, നമ്മൾ ഈ പായസം ഉണ്ടാക്കണ ഈ ഒരു ഭാഗം ഉണ്ടല്ലോ അടുക്കളേൻ്റെ ഇപ്പുറത്ത്, ആ ഒരു ഭാഗം ഷീറ്റൊക്കെ ഇട്ട് അടിയൊക്കെ ഒന്ന് വൃത്തിയാക്കി നമ്മളെ അടുപ്പൊക്കെ ഒന്ന് ഉയർത്തി ഉണ്ടാക്കാനൊക്കെ നല്ല ആഗ്രഹമുണ്ട് കേട്ടോ. വിറകടുപ്പിലുണ്ടാക്കാൻ തന്നെയാണ് എപ്പോഴും ആഗ്രഹം. പിന്നെ കുറേ ആൾക്കാരിങ്ങനെ പറയുന്നുണ്ട് ഗ്യാസിലൊന്ന് ചെയ്ത് നോക്കൂ എന്നുള്ളത്. ഗ്യാസ് എങ്ങനെ മുതലാവുമെന്ന് എനിക്കറിയില്ല. എന്തായാലും ജസ്റ്റ് ഒന്ന് ഞങ്ങൾക്കൊന്ന് നോക്കി നോക്കണം എത്രത്തോളം നിൽക്കും എന്നുള്ളതൊക്കെ. നമ്മളിവിടെ പായസം കുറുകാൻ വേണ്ടിയിട്ട് ഒരു ട്രിക്കും ചെയ്യണില്ല. നല്ലോണം അടുപ്പിൽ വിറക് കത്തിച്ച് ഇളക്കി കുറുക്കി തന്നെയാണ് നമ്മൾ ചെയ്യണത്. പല ആൾക്കാരും നമുക്കൊരു ദിവസം ഒരു അഞ്ചാറ് കോളെങ്കിലും വരാതിരിക്കലില്ല കേട്ടോ. ചേച്ചി എങ്ങനെയാണ് പായസം ഉണ്ടാക്കുക, അതിൻ്റെ അളവും കാര്യങ്ങളും പറഞ്ഞു തരുമോ എന്നൊക്കെ ചോദിച്ചിട്ട് ഒരുപാട് ആൾക്കാർ വിളിക്കലുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഉള്ളൊരു സംശയം, ഇത് കുറുകി കിട്ടാൻ, പെട്ടെന്ന് കുറുകാൻ എന്താണ് ട്രിക്ക് ചെയ്യുക എന്നുള്ളതാണ്. പക്ഷെ എൻ്റെ കയ്യിലൊരു ട്രിക്കുമില്ല. ഞാൻ പല വീഡിയോസിൽ പറഞ്ഞതാണ്, നമ്മൾ ഇളക്കി കുറുക്കി തന്നെയാണ് ഇത് ഉണ്ടാക്കലുള്ളത്. നമ്മൾ മെനക്കെടുമ്പോഴാണ് അതിന് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. നമ്മളവിടെ എന്തെങ്കിലും ഒരു കൃത്രിമം കാട്ടിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ടേസ്റ്റേ ഉണ്ടാവുള്ളേ. അപ്പം നമ്മളെ പായസം കുടിച്ചവരൊക്കെ നമ്മളോട് ഇങ്ങനെ പറയുമ്പോഴേ നല്ല ടേസ്റ്റ് ഉണ്ട് ചേച്ചി, ഇത്രയും നല്ല ടേസ്റ്റുള്ളൊരു പായസം എവിടെ നിന്നും കുടിച്ചിട്ടില്ല എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണ്. ആ സന്തോഷം എപ്പോഴും നിലനിൽക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം എങ്ങനെയാണോ ചെയ്തത് അതുപോലെ തന്നെ ചെയ്തു പോരണം കേട്ടോ. അതിലെന്തെങ്കിലും ഒരു മായാജാലം കാട്ടിയിട്ടുണ്ടെങ്കിൽ പിന്നെ അതുണ്ടാവില്ല. നമ്മളെ കടയത്തെ പായസം ഒരു പ്രാവശ്യം കുടിച്ചവർ വീണ്ടും അത് കഴിക്കാനായിട്ട് വരുന്നവരുണ്ട് കേട്ടോ. ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും അത് കഴിക്കാതിരിക്കാൻ പറ്റണില്ല എന്ന് പറഞ്ഞിട്ട് വരുന്ന ഒരുപാട് കസ്റ്റമേഴ്സ് ഉണ്ട് നമുക്ക്. പാനിപൂരി ആയാലും പായസത്തിനായാലും ഒരു എന്താ പറയുക അച്ചാറിനായാലും ഒക്കെ നമുക്ക് തുടക്കം മുതലേ ഉള്ള ആൾക്കാർ ഇപ്പോഴും ഉണ്ട് കേട്ടോ. എന്തായാലും നമ്മളെ പായസങ്ങളൊക്കെ റെഡിയായി ഓരോരുത്തർ ഓരോരുത്തർ കൊണ്ടുപോകാൻ വരൽ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ റോട്ടിലേക്ക് അങ്ങോട്ട് എത്തിച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ അച്ഛനും കണ്ണനും കൂടിയാണ് ഒക്കെ അങ്ങോട്ട് എത്തിച്ച് കൊടുക്കുന്നത്. അപ്പോൾ അമ്മക്കും പോകണം കടയ്ക്ക്. നമ്മൾ പോണ കൂട്ടത്തിലാണ് കോളേജിലേക്കുള്ള ആ പായസം കൊണ്ടുപോണത്. അപ്പോൾ എന്നെ കടയിൽ ഇറക്കിയിട്ട് കണ്ണൻ ആ പായസം കൊണ്ട് പോകും കേട്ടോ. തിരിച്ചു ഓട്ടോയിൽ തന്നെ പോരാലോ. അങ്ങനെ ഏതായാലും ഞാനും റെഡി ആയിട്ടുണ്ട്. ബാക്കിയുള്ള എല്ലാ പരിപാടികളും കഴിഞ്ഞു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.